വെറും 10,000 രൂപയ്ക്ക് സുഖപ്രസവവും 15,000 രൂപയ്ക്ക് സിസേറിയനും ജനനി സ്കീമിലൂടെ നടത്തിയ നൂറുകണക്കിന് അമ്മമാരാണ് മാതൃത്വം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇത് മാജിദ, ഇത് മുഹമ്മദ്. ജനനി സ്കീമിലെ ആദ്യത്തെ പ്രസവമായിരുന്നു. അതിനുശേഷം 1000-ലധികം രജിസ്ട്രേഷനും 500-ലധികം ഡെലിവറിയും ഞാൻ പരിചയപ്പെടുത്തിയ ഈ സ്കീമിലൂടെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ നടന്നു. ഇതിനെക്കുറിച്ച് മാജിദയുടെ ഫാദർ കാസിംക പറഞ്ഞത്, മുമ്പൊക്കെ പ്രസവത്തിന് ആൾക്കാർ ആദ്യം ബാങ്കിലേക്കാണ് പോവുക സ്വർണം പണയം വെക്കാൻ. പക്ഷേ ഇപ്പൊ ജനനി സ്കീമുള്ളതുകൊണ്ട് അതിന്റെ ആവശ്യമേ ഇല്ല, അല്ലേ?
അതെ അതെ അതെ.
ജനനി സ്കീം പ്രയോജനപ്പെടുത്തിയ ഒരുപാട് അമ്മമാരുണ്ട്. അപ്പൊ എല്ലാ അമ്മമാർക്കും ആ ഒരു സന്തോഷവും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്, എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. പക്ഷെ എന്നാലും ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, പ്രൈസ് കുറവായതുകൊണ്ട് തന്നെ ക്വാളിറ്റി കുറവായിരിക്കും. അപ്പൊ ഞാൻ ഇന്ന് ഇവിടുന്ന് പരിചയപ്പെട്ട ഓരോ അമ്മമാരോടും പാരൻസിനോടും പേഴ്സണലി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ വളരെ ഹാപ്പിയാണ്, തൃപ്തരാണ്. അവർ ഒരുപാട് പേർക്ക് ഈ സ്കീം റെക്കമെൻഡ് ചെയ്തു, കാരണം അത്രയും ക്വാളിറ്റിയുള്ള സർവീസാണ് അവർക്ക് കിട്ടിയിരുന്നത്.
ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ എനിക്ക് അത്രയും സപ്പോർട്ട് ഇവിടുത്തെ എല്ലാവരും തന്നിരുന്നു.
ഫസ്റ്റ് വിസിറ്റിൽ തന്നെ നമ്മൾ ഇമ്പ്രസ്ഡ് ആയി. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഒന്നും പറയാനില്ല, ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം.
നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും നല്ല പെരുമാറ്റമാണ് നമ്മളോട്.
11 എക്സ്പേർട്ട് ഗൈനക്കോളജിസ്റ്റുമാരുടെ സേവനമുണ്ട് അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ. അതുമാത്രമല്ല, ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂറും ഗൈനക്കോളജിസ്റ്റും പീഡിയാട്രീഷ്യനും ഉൾപ്പെടെ എല്ലാ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും അവൈലബിളുമാണ്. അപ്പോൾ ക്വാളിറ്റി ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ ഏതൊരു സാധാരണക്കാരനും വളരെ അഫോർഡബിളായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നൊരു സ്കീമാണ്. അതുകൊണ്ട് പരമാവധി എല്ലാ ആൾക്കാരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.